എല്ലാവർക്കും നമസ്കാരം. ശബ്ദത്തിലൂടെ ശ്രോതാവിൻ്റെ മനസ്സിൽ ചിത്രങ്ങൾ ആലേഖനം ചെയ്യാൻ കഴിവുള്ള മാധ്യമമാണ് ആകാശവാണി. അതിനെ നമ്മൾ മനസ്സിൻ്റെ നാടകശാല എന്ന് പറയും. മനസ്സിൻ്റെ ഈ നാടകശാലയിൽ ധാരാളം ശബ്ദ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത അനേകം പ്രതിഭകൾ ആകാശവാണിയിലുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ബഹുമുഖ പ്രതിഭയാണ് ശ്രീ ശ്രീകുമാർ മുഖത്തല. ആകാശവാണി കേൾക്കുന്നവർക്കറിയാം, ചെറുതും വലുതുമായ ധാരാളം പരിപാടികൾ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ രചനയിലൂടെ നമ്മൾ ദിവസേന കേൾക്കാറുണ്ട്. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് പരിപാടിയുടെ മലയാള പരിഭാഷ നമ്മൾ കേൾക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെയാണ്. സമകാലിക സംഭവങ്ങളെ ആസ്പദമാക്കി പ്രക്ഷേപണം ചെയ്യുന്ന പ്രഭാതഭേരി അദ്ദേഹമാണ് ആ പരിപാടിയുടെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്, ഒപ്പം ശബ്ദ സാന്നിധ്യവും. മനസ്സിൽ ഗൃഹാതുരത്വമുണർത്തുന്ന റേഡിയോ ഗ്രാമരംഗം, ഗ്രാമകേരളം, അങ്ങനെ വ്യത്യസ്തമാർന്ന ധാരാളം ധാരാളം പരിപാടികൾ അദ്ദേഹത്തിൻ്റെ രചനയിലൂടെ, അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ നമ്മൾ കേൾക്കുന്നു. മികച്ചൊരു പ്രക്ഷേപകൻ എന്നതുപോലെ തന്നെ അദ്ദേഹം ഒരു കവിയാണ്, സാഹിത്യകാരനാണ്, പ്രസംഗകനാണ്. വളരെ ഹൃദ്യമായും മനോഹരമായും അച്ചടക്കത്തോടെയും പ്രക്ഷേപണം നിർവഹിക്കുന്ന അദ്ദേഹത്തെ പ്രക്ഷേപണത്തിൻ്റെ മുഖശ്രീ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് AKAM PURATHIL Shri Sreekumar മുഖത്തലയാണ് അതിഥി. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
വളരെ നീണ്ട, അതായത് ഏകദേശം ഒരു 35 വർഷത്തെ സേവനത്തിന് ശേഷം താങ്കൾ ആകാശവാണിയിൽ നിന്നും വിരമിക്കുകയാണ്. അപ്പോൾ വളരെ സാധാരണമായ ഒരു ചോദ്യത്തിലൂടെ നമുക്ക് തുടങ്ങാം. ആകാശവാണിയിലേക്ക്, ഈ ആകാശവാണി ജോലിയിലേക്ക്, അതല്ലെങ്കിൽ പ്രക്ഷേപണ ജോലിയിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണ്? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
അത് യാദൃച്ഛികമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. ഞാനൊരിക്കലും ആകാശവാണിയിൽ വരുമെന്നോ അങ്ങനെ അവിടെ പ്രക്ഷേപണത്തിൽ ജോലി ചെയ്യുമെന്നോ വിചാരിച്ചിരുന്നില്ല. കോളേജിൽ പഠിക്കുന്ന കാലത്ത് 2 തവണ ആകാശവാണി വന്നിട്ടുണ്ട്. ഒന്ന് ഒരു ക്വിസ് പ്രോഗ്രാമിലായിരുന്നു, യുവവാണിയായിരുന്നു എന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ ആ ക്വിസിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരിക്കൽ ഞാൻ കവിതകൾ എഴുതി തുടങ്ങിയ കാലത്ത് ആകാശവാണിക്ക് ഒരു കവിത അയച്ചു കൊടുത്തു. ശിവതാണ്ഡവം എന്നോ മറ്റോ ആണ്. അത് സ്വന്തം കവിതയിലേക്ക് സെലക്ട് ചെയ്തു.
ഉം.
അന്ന് അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരാൾ മാത്രം ഒരു അല്ല, അതൊരു ജനറൽ സാഹിത്യ പരിപാടി, സാഹിത്യരംഗം എന്നാണ് ആ പരിപാടിയുടെ പേര്.
യുവവാണിയാ അല്ലേ? ഉം.
അതിൽ കവി ഒറ്റ കവിത മാത്രം, ഒരു 10 മിനിറ്റ്, അതിനൊരു സ്ലോട്ട്, സ്വന്തം കവിത എന്നാണ് അതിൻ്റെ പേര്.
ഉം.
അപ്പോൾ അതിലേക്ക് സെലക്ട് ചെയ്തു. വലിയ കവികളെ സെലക്ട് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞാൻ വന്നിട്ട് അങ്ങനെ ഒരു കവിത ചെയ്തു. ഈ രണ്ട് പരിചയമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ പോലെ പഠിച്ചു വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആകാശവാണിയിലേക്കുള്ള ഈ അറിയിപ്പ് ഒരു മാതൃഭൂമി പത്രത്തിൽ നിന്നോ മറ്റോ കാണുന്നു. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എംപ്ലോയ്മെന്റ് ന്യൂസ് ഒന്നും വരുന്ന പതിവില്ല.
ഉം.
കുറച്ച് പിന്നാക്കമായിരുന്നു നാട്.
പരീക്ഷ എഴുതുകയും അതിൽ വിജയിക്കുകയും അതിൻ്റെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ട് ആദ്യമായിട്ട് കോഴിക്കോട് ആകാശവാണിയിൽ ജോലി കിട്ടി.
ഉം. ഉം.
അന്ന് ആകാശവാണി നിലയത്തിൻ്റെ പ്രവർത്തനം എന്താണ്, അതെങ്ങനെ ഇരിക്കും എന്നൊന്നും ഒട്ടും അറിയില്ല.
ഉം.
അങ്ങനെയാണ് ആകാശവാണിയിലേക്ക് വരുന്നത്. അങ്ങനെ വേണം പ്രക്ഷേപണ രംഗം എന്ന് പറയുകയാണെങ്കിൽ ആ രംഗത്തേക്ക് പ്രവേശിച്ചത് അങ്ങനെയാണെന്ന് വേണം പറയാൻ. 25 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ വ്യക്തമായ ലോകബോധ്യം ഉണ്ടായിരുന്നില്ല, കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരുന്നില്ല. ഞാൻ സർവീസിൽ പ്രവേശിച്ചിട്ട് ആദ്യമായിട്ട് ആകാശവാണിയിൽ വന്ന് ജോലിയിൽ പ്രവേശിച്ച ശേഷമാണ് ഞാൻ സ്വന്തമായി ഫോൺ ചെയ്യുന്നത്. ഞാൻ അതുവരെ ഒരു ടെലിഫോണിൽ നിന്ന് ആരെയെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം.
അത്രയ്ക്ക് അറിവ് കുറവുണ്ടായിരുന്നു എനിക്ക്.
ഉം. അല്ല, അറിവ് കുറവ് മാത്രമല്ല, അന്നത്തെ കാലത്തില് സാർവത്രികമല്ല ഈ ഫോണെന്ന് പറയുന്നത് അല്ലേ?
പക്ഷെ നഗരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, നഗരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
എൻ്റെ നാട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
എൻ്റെ നാട്ടിലാകെ 2 ടെലിഫോണേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് പഞ്ചായത്ത് ഓഫീസിലും ഒന്നൊരു കാഷ്യൂ ഫാക്ടറിയിലും.
ഉം.
അപ്പോൾ വീട്ടിൽ അച്ഛനൊക്കെ ഫോൺ ആരെങ്കിലും ചെയ്യണമെങ്കിൽ അവിടങ്ങളിൽ പോയിട്ടാണ് ഫോൺ ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ ജോലി കിട്ടി മുഖത്തലയാണ് നാട്. അപ്പൊ കോഴിക്കോടേക്ക് ജോലി കിട്ടി പോകുമ്പോ അച്ഛനൊക്കെ അവിടെ വന്നിട്ടായിരിക്കും അല്ലേ ഫോൺ ചെയ്യുകയൊക്കെ?
എവിടെ?
മകനുമായി സംസാരിക്കുന്നത് ഓഫീസിലേക്ക്.
അച്ഛൻ മകനുമായിട്ട് സംസാരിക്കുന്ന അവിടെ വന്നിട്ട് ആദ്യകാലത്തൊക്കെ അങ്ങനെയായിരുന്നു.
ഉം.
പിന്നെ പിന്നെ കുറച്ച് പെട്ടെന്ന് തന്നെ ഈ സാം പിട്രോഡയൊക്കെ വന്ന് രാജീവ് ഗാന്ധിയൊക്കെ അധികാരത്തിൽ വന്നതിൻ്റെ ഒരു സമയത്ത് പെട്ടെന്ന് നമ്മുടെ ഈ STD ബൂത്തുകളൊക്കെ സജീവമായി.
ഉം. ഉം.
അപ്പോൾ പിന്നെ അത് കുറച്ചുകൂടെ സൗകര്യമായി. നഗരത്തിലൊക്കെ ചെന്നിട്ട് എൻ്റെ അമ്മയൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കൊല്ലം ടൗണിൽ ചെന്നിട്ടാണ് എന്നെ ഫോൺ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും ഒരു സാധാരണഗതിയിൽ സൗകര്യങ്ങൾ കുറവുള്ളൊരു നാട്ടിൻപുറത്തുനിന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വിശാല ലോകത്തേക്ക് പ്രവേശിച്ചു എന്ന് വേണം പ്രക്ഷേപണത്തെ സംബന്ധിച്ച് പറയാൻ.
അപ്പൊ ആദ്യം കോഴിക്കോട് ആകാശവാണിയിലാണ് ജോയിൻ ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അവിടെ ഈ ഖാൻ കാവിലിനെ പോലുള്ള വളരെ പ്രശസ്തനായ അനൗൺസർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വളരെ പ്രശസ്തരായ പി ഉദയഭാനുവിനെ പോലുള്ളവർ, അപ്പൊ ഇവരുടെയൊക്കെ കൂടെ ജോലി ചെയ്യുമ്പോൾ, ആദ്യമായിട്ട് ഈ പ്രക്ഷേപണ രംഗത്തേക്ക് കടന്ന് ജോലി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അനുഭവിച്ചത്? അവിടെ നിന്നുള്ള എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറയാമോ?
കോഴിക്കോട് ആകാശവാണിയിൽ ഞാൻ ചെല്ലുമ്പോൾ അന്ന് അവിടെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ധാരാളം പ്രക്ഷേപകരുള്ളൊരു കാലമാണ്. ഒരുപക്ഷെ അതിനു മുമ്പുള്ള കാലമാണ് ആകാശവാണിയുടെ സുവർണകാലം എന്ന് നമ്മൾ പറയുന്നൊരു കാലം. ഇപ്പം പി ഭാസ്കരനും കെ രാഘവനും തിക്കോടിയനും ഉറൂബും കെ എ കൊടുങ്ങല്ലൂരും അങ്ങനെയുള്ള വലിയ ഒരു അക്കിത്തമൊക്കെ ഉണ്ടായിരുന്ന, കക്കാടുണ്ടായിരുന്ന, NN കക്കാടുണ്ടായിരുന്ന ഒരു കാലം.
ഉം. ഉം. ഉം.
ഞാൻ ചെല്ലുമ്പോൾ അതൊരു ഭൂതകാലമാണ്. അതിൻ്റെ പ്രതാപകാലത്തെക്കുറിച്ച് അവരോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ സംസാരിക്കുന്ന കാലമാണ്. എൻ്റെ തൊട്ട് മുമ്പേ അവിടെ എനിക്ക് മുമ്പേ എത്തിയിരുന്ന ആളുകളിൽ തിരുനല്ലൂർ കരുണാകരൻ സാറിൻ്റെ മകൻ TK Manojan, നാടകത്തിൻ്റെ ഇപ്പോൾ പിന്നീട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്ത നാടകത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ആളായിരുന്ന S Radhakrishnan, പിന്നെ വലിയ സാഹിത്യ നിരൂപകനായി ഇപ്പോഴറിയപ്പെടുന്ന ഡോക്ടർ S Ravishankar, പിന്നീട് സിവിൽ സർവീസ് കിട്ടിപ്പോയ അലി അസ്ഗർ പാഷ, ഇപ്പോൾ ദൂരദർശൻ ഡയറക്ടറായിരിക്കുന്ന KR Shaji, ഇവരൊക്കെയാണ് എനിക്ക് തൊട്ട് മുമ്പേ അവിടെ ഉണ്ടായിരുന്നവരിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ.
ഉം. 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 ഉം.
അതുകൂടാതെ അതിനു മുമ്പേ അവിടെയുള്ള ആളുകളിൽ നേരത്തെ പറഞ്ഞ ഖാൻകാവിൽ മലബാറിലെ ഒരു ഇതിഹാസമായിരുന്നു.
ഉം.
ശബ്ദം കൊണ്ട് ജനഹൃദയങ്ങളെ കീഴടക്കി എന്നൊക്കെ നമ്മൾ പറയുന്ന അന്വർത്ഥമായിട്ടുള്ള ഒരാൾ. ഖാനെ അവിടുത്തെ കോളേജുകളിലൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുക, ഖാൻ യൂണിയൻ ഉദ്ഘാടനം ചെയ്യുക, യുവജനങ്ങളുടെ ഒരു ഹരമായിരുന്നു ഖാൻ. ഞങ്ങളോടൊക്കെ അത്യധികം വളരെ സൗഹൃദത്തോടുകൂടി പെരുമാറിയിരുന്ന
പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങൾ അത്രമാത്രം സജീവമല്ലാതിരുന്ന ഒരു കാലത്ത്.
ഞാൻ 1990-ലാണ് ജോയിൻ ചെയ്യുന്നത്.
ആഹാ.
അപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ ഒട്ടും സജീവമല്ലാതിരുന്ന കാലം എനിക്ക് എൻ്റെ ഈ ശബ്ദത്തെക്കുറിച്ചൊരു ബഹുമാനം ഉണ്ടായിരുന്നില്ല.
ഉം.
ഞാനതൊരു വളരെ നേർത്ത ശബ്ദമാണ്, അതുകൊണ്ട് തന്നെ ഇത് പ്രക്ഷേപണത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന ശബ്ദം കൊടുക്കാതിരിക്കുന്ന കാലമായിരുന്നു. ഖാനാണ് എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് നീ ശബ്ദം കൊടുക്കണം എന്ന് എന്നോട് പറയുന്നത്. അപ്പോൾ ഖാൻ എന്നോട് പറഞ്ഞു, നീ വിചാരിക്കുന്ന പോലെയല്ല, എല്ലാ ശബ്ദത്തിനും റേഡിയോയിലൊരു പ്രസക്തിയുണ്ട്. അപ്പം നീ എന്ത് ചെയ്യണം എന്നുള്ളതിലെ ഔചിത്യമാണ് പ്രധാനം. നീ രാവണനായിട്ടും ഘടോത്കചനായിട്ടും അഭിനയിക്കാൻ നിൽക്കണ്ട. നീ നിന്റെ ഈ ശബ്ദത്തിന് ചേരുന്ന തരത്തിൽ നീ ശബ്ദം ഉപയോഗിക്കണം. അപ്പൊ ഖാൻ എന്നോട് ചോദിച്ചു, നീ പ്രസംഗിക്കുന്നത് കേട്ട ആളുകൾ ഇരിക്കുന്നില്ലേ, നിന്നെ അഭിനന്ദിക്കുന്നില്ലേ? അതിന്റെ അർത്ഥം നിന്റെ ശബ്ദം നല്ലതാണെന്നാണ്. ആ ശബ്ദം കൂടി അതിനൊരു ഘടകമാണ്.
ഇന്ന് ആകാശവാണിയുടെ ശബ്ദമാണ് ശ്രീകുമാർ മുഖത്തലയുടെ ശബ്ദം.
അല്ല, അങ്ങനെ അത് കാലാന്തരത്തിലായി തീരുന്നതാണല്ലോ. അപ്പോൾ ആ കാലത്ത് തന്നെ ഖാനെ പോലുള്ള ആളുകൾ, അന്ന് തിക്കോടിയൻ മാഷുടെ മകൾ പുഷ്പ അവിടെ ഉണ്ട്. വലിയൊരു അനിയനെ പോലെയാണ് പുഷ്പ എല്ലാ കാലത്തും എന്നോട് പെരുമാറിയിട്ടുള്ളത്. പിൽക്കാലത്തും അങ്ങനെ തന്നെയാണ് പുഷ്പയുടെ സ്നേഹം. പിന്നെ അനൗൺസർമാരായിട്ടുണ്ടായിരുന്ന വി നാരായണൻ എന്ന് പറയുന്ന ഘനഗംഭീരമായ ശബ്ദത്തിൻ്റെ ഉടമ. ഞാൻ ചെല്ലുമ്പോൾ അവിടെ മായാ നാരായണൻ എന്ന് പറയുന്ന ഒരു ലെജൻഡായിരുന്ന അനൗൺസർ ഉണ്ടായിരുന്നു. നാടൻ പാട്ടിൻ്റെ ഗവേഷണത്തിലൊക്കെ വലിയ മുന്നേറിയിരുന്ന ജി ഭാർഗവൻ പിള്ള സ്വീറ്റായിട്ടുള്ള ഒരു തരം പ്രത്യേകതരം ശബ്ദത്തിൻ്റെ ഉടമയായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഉദയഭാനു നേരത്തെ അവിടെ സൂചിപ്പിച്ചില്ല, ഉദയഭാനു എൻ്റെ സഹപ്രവർത്തകനായി. പി പി ശ്രീധരനുണ്ണി എന്ന വലിയ കവി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരോടൊക്കെയാണ് ജീവിച്ചത്. പക്ഷേ അത് കാര്യമായിട്ട് പ്രോഗ്രാമിൽ ഞങ്ങളന്ന് ഇടപെട്ടിരുന്നില്ല. ഞങ്ങൾ കുട്ടികൾ ആ ചെന്നിരുന്ന ചെറുപ്പക്കാരും ഇടപെട്ടിരുന്നില്ല.
ഉം, ഉം.
അതിന് അത് ഔദ്യോഗികമായും ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവ് ആയിരുന്നു.
അന്ന് ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവ് ആയിട്ടാണ് ജോയിൻ ചെയ്യുന്നത് അല്ലേ?
ഞാൻ ഡ്യൂട്ടി റൂമിൽ തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്.
ആഹാ.
വളരെ കുറച്ചു കാലം പ്രോഗ്രാമിലൊക്കെ ഇടപെട്ടു. ആ കാലത്ത്
അപ്പോൾ ഡ്യൂട്ടി റൂമിലാകുമ്പോൾ 3 ട്രാൻസ്മിഷന്റെ മേൽനോട്ടം വഹിക്കുക എന്നുള്ളതാണല്ലേ?
അതെ മാറി മാറി ജോലി ചെയ്തിരുന്നു. പക്ഷേ ആ കാലത്ത് ചെയ്തിരുന്ന ഏറ്റവും കമൻഡബിൾ ആയിട്ടുള്ള, എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം, ഒന്ന്, ഞാൻ യേശുദാസിനെ ഇന്റർവ്യൂ ചെയ്തു.
റേഡിയോ മോണിറ്റർ ചെയ്യുക. ഓ.
അപ്പോൾ എനിക്ക് 25 വയസ്സ് പ്രായമേ ഉള്ളൂ. സാധാരണഗതിയിൽ അങ്ങനെ യേശുദാസിനെ പോലൊരു കലാകാരനെ ഇന്റർവ്യൂ ചെയ്യാൻ അവിടുത്തെ ഏറ്റവും സീനിയറായ ആൾ പോവുക, അല്ലെങ്കിൽ അതിൽ തന്നെ പ്രോമിനൻ്റ് ആയ ഒരാൾ പോവുക. അന്നത്തെ എൻ്റെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് കെ രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു.
ഉം.
ഒട്ടും അധികാരം പ്രകടിപ്പിക്കാത്ത വളരെ സ്നേഹപൂർവ്വം പെരുമാറുന്ന ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ യേശുദാസ് വരുന്നു, നമുക്കൊരു ഇന്റർവ്യൂവിൻ്റെ കാര്യം സംസാരിച്ചാൽ ശരിയാവുമെന്ന് പറഞ്ഞപ്പോൾ കെ രവീന്ദ്രൻ എന്നോട് ശ്രീകുമാർ പോയി ചെയ്തോളൂ എന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ പോയി യേശുദാസിനെ ഇന്റർവ്യൂ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ONV Kurup sir, ഞാൻ കവിതകൾ വായിച്ച ആരാധനയിൽ വല്ലാതെ മുഴുകിയിരിക്കുന്ന ഒരു കാലത്താണ് ONV sir Kozhikode വരുന്നത്.
ഉം.
അന്ന് രവി സാറാണ് എൻ്റെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ്. ONV സാറിനെ ഞാൻ വിളിക്കുമ്പോൾ ഒരു പരിചയവുമില്ല. പക്ഷേ ONV sir മാങ്കാവിലുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിലേക്ക് വരൂ എന്ന് എൻ്റെ അടുത്ത് പറയുകയും ഞാൻ ചെല്ലുകയും ആ ഇൻ്റർവ്യൂവിൽ നിന്ന് ആരംഭിച്ച ഒരു വലിയ ഗാഠമായ സൗഹൃദം, സ്നേഹം, അദ്ദേഹത്തിൻ്റെ വാത്സല്യമെല്ലാം അദ്ദേഹം ഭൂമിയിൽ നിന്ന് വിട പറയുവോളവും തുടർന്നു.
ഉം,
അപ്പോൾ അതിനതൊരു ആധാരമായി തീർന്നു. KA Muraleedharan എന്ന സ്റ്റേഷൻ ഡയറക്ടർ ഉണ്ടായിരുന്നു, പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം സ്റ്റേഷൻ ഡയറക്ടറായി, DDG ആയി. അപ്പോൾ KA Muraleedharan തന്നെയാണ് ടി പത്മനാഭനെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട്.
അന്നും താങ്കൾ ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവ് ആയിരുന്നു അല്ലേ?
അന്ന് ഞാൻ ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവ് ആണ്. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ഒഴിച്ചാൽ കോഴിക്കോട്ടെ 4 വർഷങ്ങളും കാര്യമായി പ്രോഗ്രാമിൽ ഇടപെടാൻ അവസരം കിട്ടിയില്ല. അവിടെ ധാരാളം അല്ലാത്ത ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും അപ്പോൾ അതിനകത്തൊക്കെ ഞാൻ അതിനകത്തൊരു ഭാഗത്തായി പോവുകയും അല്ലെങ്കിൽ അങ്ങനെ നിന്നു. അത് ശരിയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് അവിടെ കാര്യമായിട്ട് അങ്ങനെ പ്രവർത്തിക്കാനൊന്നും പറ്റിയില്ല. അവിടുത്തെ 4 കൊല്ലത്തിന് ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത്.
അപ്പോൾ തിരുവനന്തപുരത്ത് ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവായി തന്നെ പ്രവർത്തിക്കുന്നു. അത് കഴിയുമ്പോൾ മാർക്കറ്റിംഗിലേക്ക് താങ്കൾക്ക് മാറ്റം കിട്ടുന്നു അല്ലേ തിരുവനന്തപുരത്ത്? അത് കഴിഞ്ഞ് നേരെ പോകുന്നത് കൊച്ചിയിലേക്കാണെന്ന് തോന്നുന്നു.
ഇതൊരു ദീർഘമായ കാലയളവാണ് കേട്ടോ.
ആ.
തിരുവനന്തപുരം വാണിജ്യ പ്രക്ഷേപണ കേന്ദ്രത്തിലേക്കാണ് വരുന്നത്.
ഉം.
പിൽക്കാലത്താണ് അതിന് അനന്തപുരി FM എന്ന പേരൊക്കെ കിട്ടുന്നത്.
ഉം.
അന്ന് അതൊരു ചെറിയ മീഡിയം വേവ് ട്രാൻസ്മിറ്ററാണ്. അത് ഈ ഏരിയയിൽ ഈ പരിസരത്തൊക്കെ തിരുവനന്തപുരം പരിസരത്തൊക്കെ കിട്ടും എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് പോകാത്ത ഒരു മീഡിയം വേവ് 1 കിലോ വാട്ട് ഒരു മീഡിയം വേവ് ട്രാൻസ്മിറ്ററാണ്.
ഉം.
ആ ട്രാൻസ്മിറ്റർ തന്നെ നിൽക്കുന്നത് ആകാശവാണിക്കകത്താണ്. തിരുവനന്തപുരം ആകാശവാണിയിൽ തന്നെ സ്വതന്ത്രമായ ഭരണ സംവിധാനങ്ങളോടുകൂടിയാണ് അത് പ്രവർത്തിച്ചിരുന്നത്.
ഉം.
ശാരദാമണി തങ്കച്ചി, സുമംഗല ചേച്ചി, വളരെ പ്രഖ്യാതനായ അനൗൺസറായിരുന്ന K Ponnappan Pillai, P Thankachan, Thiruvizha Jayasankar, നാദസ്വരം വായിക്കുന്ന തിരുവിഴ ജയശങ്കർ, അങ്ങനെ കാഞ്ചിയോട് ജയൻ, പിൽക്കാലത്ത് ശ്രീകുമാർ ശ്രീകണ്ഠൻ, അങ്ങനെ ഒരു വലിയ നിര അനൗൺസർമാർ, പ്രോഗ്രാം എക്സിക്യൂട്ടീവ്സ് എല്ലാം ചേർന്നിട്ടുള്ള ഒരു സംവിധാനത്തിലേക്കാണ് വരുന്നത്.
ഉം. ഉം.
ഒരു കുടുംബാന്തരീക്ഷം പോലെയാണ്. അവിടെ എന്നോടൊപ്പം ജയ, വഹീദ, തോമസ് ഫിലിപ്പ് എന്നൊക്കെ പറയുന്ന
ആ സമയത്ത് പത്മരാജൻ, MG Radhakrishnan ഇവരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ?
MG രാധാകൃഷ്ണൻ ഉണ്ട് അന്ന് തിരുവനന്തപുരത്ത്.
ആ.
അദ്ദേഹം തിരുവനന്തപുരം ആകാശവാണിയിലാണ്, ഇപ്പുറത്തല്ല.
ഉം. ഉം.
പത്മരാജൻ അപ്പോഴത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു.
ഉം.
വേണു നാഗവള്ളി വാണിജ്യ പ്രക്ഷേപണ കേന്ദ്രത്തിൽ അനൗൺസറായിരുന്നു, പക്ഷേ അപ്പോഴത്തേക്ക് അദ്ദേഹം പോയി കഴിഞ്ഞിരുന്നു.
ഉം. ഉം.
ജോൺ സാമുവൽ ഉണ്ടായിരുന്നു, ജോൺ സാമുവൽ പോയി കഴിഞ്ഞിരുന്നു. അവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. പക്ഷേ തിരുവിഴ ജയശങ്കറും ഞാനുമായിട്ട് ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്.
അതുപോലെ കഥാപ്രസംഗകൻ ജോസഫ് കൈമാപ്പറമ്പൽ.
ബേബൻ കൈമാപ്പറമ്പൻ്റെ അച്ഛൻ, അദ്ദേഹം ഞാൻ വരുമ്പോൾ ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ.
അച്ഛൻ, അതെ. ഉം. ഇല്ല. ആ, ആ, ആ.
അദ്ദേഹം അവിടെ വരികയൊക്കെ ചെയ്യുമ്പോൾ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അവിടെ 10 കൊല്ലം ഞാൻ ഡ്യൂട്ടി ഓഫീസറായിട്ട്, ഏതാണ്ട് 10ഓ 11ഓ കൊല്ലം ഞാൻ ഡ്യൂട്ടി ഓഫീസറായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്.
ഉം.
അതിനിടയ്ക്ക് ഒരു കൊല്ലം മാത്രമാണ് പ്രോഗ്രാമിലൊക്കെ ഇടപെടാനൊക്കെ അവസരം കിട്ടിയത്.
ഉം.
അബ്രഹാം ജോസഫ് എന്ന് പറയുന്ന സ്റ്റേഷൻ ഡയറക്ടറുള്ള ഒരു കാലം.
ഈ 10 കൊല്ലവും അനന്തപുരിയിലായിരുന്നു അല്ലേ?
അതിനെ അനന്തപുരി ആവുന്നതിന് മുമ്പ് വാണിജ്യ പ്രക്ഷേപണ കേന്ദ്രത്തിലും പിന്നെ അനന്തപുരി ആയിട്ടും ഇരുന്നിട്ടുണ്ട് ഞാൻ.
അതായത് വാണിജ്യ പ്രക്ഷേപണ കേന്ദ്രം. അതെ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് 2005-ലാണെന്ന് തോന്നുന്നു എനിക്ക് പ്രൊമോഷനാവുന്നു.
ഉം.
അത് ഏതാണ്ട് 7 മാസത്തോളം ഞാൻ വാണിജ്യ പ്രക്ഷേപണ കേന്ദ്രത്തിൽ തന്നെ അനന്തപുരി FM തന്നെ നിന്നു.
ഉം.
എനിക്ക് ആ കാലത്ത് പ്രത്യേകം ചുമതലകളൊന്നും തന്നില്ല പ്രൊമോഷനായിട്ട്.
ഉം.
അന്ന് സതീഷ് ചന്ദ്രൻ സാറാണ് ഡയറക്ടർ. അത് കഴിഞ്ഞിട്ട് നാഗർകോവിലേക്ക് ഒരു 7 മാസം പോയി ഞാൻ.
ഉം.
പ്രൊമോഷനോടുകൂടി ഒരു ട്രാൻസ്ഫർ വരുന്നത് നാഗർകോവിലേക്കാണ്.
ഉം.
7 മാസം നാഗർകോവിലിൽ ജോലി ചെയ്തിട്ടാണ് തിരിച്ച് മാർക്കറ്റിംഗ് ഡിവിഷനിലേക്ക് വരുന്നത്.
ഉം.
മാർക്കറ്റിംഗ് ഡിവിഷനിൽ 6 കൊല്ലം ജോലി ചെയ്തു.
ഉം.
ആ 6 കൊല്ലത്തിന് ശേഷമാണ് കൊച്ചിയിലേക്ക് പോകുന്നത്.
ഉം.
അതൊരു
ഈ മാർക്കറ്റിംഗിലെന്ന് പറയുമ്പോഴത്തേക്കും വളരെ വിരസമായ കുറേ ദിവസങ്ങൾ നമുക്ക് ഊഹിക്കാൻ കഴിയും.
ഉം, ഉം,
അപ്പൊ അവിടെ നിന്ന് നേരെ താങ്കൾ പോകുന്നത് കൊച്ചി FM-ലേക്കാണല്ലേ?
ഉം, ഉം,
അപ്പൊ അവിടെ ONV കുറുപ്പിന്റെ ഉജ്ജയിനി എന്ന കാവ്യത്തെ നാടകരൂപത്തിലാക്കുന്നു.
ഉം,
അതുപോലെ താരാശങ്കർ ബന്ദോപാധ്യായയുടെ ആരോഗ്യ നികേതനത്തിനെ നാടകത്തിലാക്കുന്നു.
ഉം.
പിന്നെ അതുപോലെ വാക്കും പൊരുളും എന്ന ഒരു വളരെ പ്രസിദ്ധമായ കൊച്ചിയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു പരിപാടി താങ്കൾ ചെയ്യുന്നു. അപ്പോൾ ഒരു വിരസമായ മാർക്കറ്റിംഗിൽ നിന്ന് വളരെ പരിപാടികളുടെ ഒരു നിബിഡതയിലേക്ക് കടന്നു വരുമ്പോൾ എന്തായിരുന്നു ഇതിന്റെ ഒരു വ്യത്യാസം എന്തായിരുന്നു? താങ്കൾ എങ്ങനെയാണ് എൻജോയ് ചെയ്തത് കൊച്ചി FM?
അല്ല, ഞാൻ Marketing division എനിക്ക് വിരസം എന്ന് പറഞ്ഞുകൂടാ കേട്ടോ. എനിക്ക് പ്രോഗ്രാം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ഏറ്റവും അധികം ആസ്വദിച്ചൊരു കാലം കൂടിയാണ്. നല്ല സൗഹൃദം. മാർക്കറ്റിംഗ് ഡിവിഷനിൽ വിജയകുമാർ, രഞ്ജൻ ബാബു, രവി, സന്ധ്യാറാണി, ജ്യോതിഷ് കുമാർ, അങ്ങനെ മാർക്കറ്റിംഗ് ഡിവിഷനിലെ സൗഹൃദം കൊണ്ടും അതിൻ്റെ സ്വാതന്ത്ര്യം, അത് തരുന്ന ഒരു അനൽപമായ സ്വാതന്ത്ര്യം കൊണ്ടും ഞാനത് ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷേ പരിപാടിയൊന്നും ചെയ്യുന്നില്ല ആ സമയത്ത്.
അതെ. ഉം.
പക്ഷേ ഇവിടെ KA Muraleedharan എന്ന് പറയുന്ന സ്റ്റേഷൻ ഡയറക്ടർ ഉണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം കോഴിക്കോട് എൻ്റെ ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞാൽ ബോസാണെന്ന് പറയാം, എൻ്റെ മേലുദ്യോഗസ്ഥനായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം ഇവിടെ വരുമ്പോൾ എനിക്ക് സാഹിത്യ താല്പര്യമുണ്ട്, എനിക്ക് സംസാരിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം എന്നെ തിരുവനന്തപുരം നിലയത്തിലെ അനേകം പരിപാടികളിൽ അദ്ദേഹം എന്നെ പങ്കെടുപ്പിച്ചു.
ഉം. ഉം.
ആ കാലത്ത് റോഡ് ഷോ എന്ന് പറയുന്ന ഒരു പരിപാടി പുള്ളി ഡിസൈൻ ചെയ്തു.
ഉം. ഉം.
നമ്മൾ തെരുവിൽ പോയി അതിനൊരു വലിയ കുടയൊക്കെ നിർമ്മിച്ച്, ഈ പ്രൈവറ്റ് റേഡിയോ ഒക്കെ തുടങ്ങുന്നതിന് മുമ്പേ, അത് ആരംഭിക്കുന്നതിന് മുമ്പേ നമ്മൾ റോഡിൽ പോയി നിന്നിട്ട് സാധാരണ ജനങ്ങളുമായി ഫോണിൽ സംസാരിച്ച് ലൈവായിട്ട് ചലച്ചിത്ര ഗാനങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത്, അതെ പാട്ട് പറയുക എന്നുള്ളത്, അത് വിവിധ ചടങ്ങുകളുമായിട്ട് ബന്ധിപ്പിച്ച് ഒക്കെ ആരംഭിച്ചു.
ഉം. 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 അവർക്കിഷ്ടമുള്ള പാട്ട് പറയുക അല്ലേ? ഉം. ഉം.
അപ്പോൾ അതിൽ ഏതാണ്ട് ഞാൻ 100-ലധികം ലൈവ് ചെയ്തിട്ടുണ്ട് ആ കാലത്ത്.
ഉം. ഉം. ഉം.
അതൊക്കെ അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ മാർക്കറ്റിംഗ് ഡിവിഷനിലായിരുന്നു. ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ശബരിമലയിൽ കമൻട്രിക്ക് പോകുന്നത്.
ഉം. ഉം.
എന്നെ ജയലാൽ എന്ന് പറയുന്ന ഡയറക്ടറാണ് കമൻട്രിക്ക് അയക്കുന്നത് ആദ്യമായിട്ട്.
ഉം. എനിക്ക് തോന്നുന്നു തുടർച്ചയായി വളരെ വർഷക്കാലം റണ്ണിങ് കമന്ററി പറഞ്ഞത് ഒരു
തുടർച്ചയായി ഞാൻ ഇപ്പോഴത്തെ നിലയിൽ നോക്കിയാൽ ഞാൻ 18 വർഷം തുടർച്ചയെന്ന് പറയാൻ വയ്യ, ഒരു 3 വർഷത്തിന്റെ ബ്രേക്ക് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഞാനൊരു 18ഓ 19ഓ വർഷമായിട്ട് കമൻട്രി പറയുന്ന ഒരാളാണ്.
എന്നാലും ഏറ്റവും കൂടുതൽ കാലം റണ്ണിങ് കമന്ററി ചെയ്ത ഒരു റെക്കോർഡല്ലേ?
ചിലപ്പോൾ ആയിരിക്കാം, എനിക്ക് പഴയ കണക്കുകൾ നമുക്കറിയ കയ്യിലില്ലാത്തതുകൊണ്ട് എനിക്കറിയുന്നിടത്തോളം കാലം ഞാൻ ഏറ്റവും കൂടുതൽ കമൻട്രി പറഞ്ഞിട്ടുള്ള ഉദ്യോഗസ്ഥനായിരിക്കണം.
ഉം. ഉം. ഉം.
അതല്ല പുറത്താളുകളുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
പക്ഷേ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ചിലപ്പോൾ എനിക്കറിയുന്നിടത്തോളം ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള ഒരാൾ ഞാനാണ്. ഞാൻ ഏറ്റവും അധികം ആസ്വദിച്ച് ചെയ്യുന്ന കമൻട്രികളിലൊന്നാണ്. അതുകൂടാതെ കുറേ ദൃക്സാക്ഷി വിവരണങ്ങൾ ആ കാലത്ത് ചെയ്യാൻ ഇടയായിട്ടുണ്ട്.
ഈ വയലും വീടും പരിപാടികളുടെ കാർഷിക മേളകൾ സംഘടിപ്പിക്കാറുണ്ടല്ലോ.
അത്
അപ്പൊ അതിലൊക്കെ താങ്കൾ തന്നെയല്ലേ അതിനെ ആങ്കർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്?
അല്ല, ഒരുപാട് പ്രോഗ്രാമുകൾ.
ഉം.
അന്നൊക്കെ മുരളീധരൻ തഴക്കര എന്ന് പറയുന്ന എൻ്റെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ തമ്മിൽ വളരെ വലിയ സൗഹൃദം ഉണ്ടായിരുന്നു.
ഉം.
മാത്രമല്ല മാർക്കറ്റിംഗ്, നമ്മളതിൻ്റെ മാർക്കറ്റിംഗ് കൂടി ആ പരിപാടികളെല്ലാം നടത്തിയിരുന്നത് മുരളിയുടെ സഹായത്തോടു കൂടിയാണ് നടത്തിയിരുന്നത്.
ഉം.
പക്ഷെ അതിൻ്റെ നടത്തിപ്പിൽ വലിയൊരു പങ്കാളിത്തം എനിക്ക് ലഭിച്ചിരുന്നു.
ഉം.
പരിപാടികൾ അവിടെ തന്നെ ധാരാളം റോഡ് ഷോകൾ നടത്തുകയും പല പരിപാടികളും ആങ്കർ ചെയ്യുകയും അതിൻ്റെ നിയന്ത്രണം പലതിൻ്റെയും ഏറ്റെടുക്കുകയൊക്കെ ചെയ്തൊരു കാലമാണത്.
ഉം, ഉം.
അതൊക്കെ ഈ മാർക്കറ്റിംഗ് ഡിവിഷനിൽ ഞാൻ ഉള്ളപ്പോഴാണ്.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ടാണ് കൊച്ചിയിലേക്ക് ചെന്നത്.
അതുകൊണ്ടാണ് താങ്കൾ പറഞ്ഞത് ഒരു വിരസമായി എന്ന് പറയാൻ പറ്റില്ല.
വിരസമായി എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മാർക്കറ്റിംഗ് ഡിവിഷനിൽ ഞാൻ ചെയ്തിരുന്ന ജോലികൾ എൻ്റേതായ നിലയിൽ ഞാനത് ഭംഗിയായി നിർവഹിച്ചു.
ഉം.
പക്ഷേ നിർവഹിച്ചത് എൻ്റെ മിടുക്കുകൊണ്ടല്ല, പകരം എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഈ വിജയകുമാറിൻ്റെയും രവിയുടെയും ഒക്കെ മിടുക്കുകൊണ്ടാണ് അത് ചെയ്തതെന്ന് പറയണം. വിജയകുമാറൊക്കെ ഒരു എക്സലൻ്റായ ഉദ്യോഗസ്ഥനായിരുന്നു.
ഉം.
കൂടെ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ സഹോദര തുല്യം നമ്മളെ സ്നേഹിക്കുകയും രവിയും അങ്ങനെ തന്നെയാണ്. അവരുടെ രണ്ടുപേരുടെയും ബലത്തിൽ ഞാനതിൽ ധാരാളം കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നതാണ് ശരി. അതിൻ്റെ ഒന്നും ക്രെഡിറ്റ് ഒരു കാരണവശാലും എനിക്ക് അവകാശപ്പെട്ടതേ അല്ല എന്ന് ഞാൻ ഏത് കാലത്തും പറയും.
അപ്പോൾ നമുക്ക് കൊച്ചിയിലെ അനുഭവങ്ങളിലേക്ക് വരാം.
കൊച്ചി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഒരു, ഞാനെപ്പോഴും പറയാം, അടർത്തി മാറ്റി വേറെ കാണേണ്ട ഒരു ഖണ്ഡമാണെന്ന് ഞാൻ പറയും. ഒരു 7 വർഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുവർത്തിച്ചു പോന്നിട്ടുള്ള എൻ്റെ വ്യക്തിപരമായ എൻ്റെ സ്വഭാവത്തിലുണ്ടായിരുന്ന അനേകം, ഞാൻ തന്നെ പിന്നീട് തിരിച്ചറിഞ്ഞിട്ടുള്ള അനേകം തിന്മകൾ അല്ലെങ്കിൽ കൊള്ളരുതായ്മകൾ എന്ന് നമുക്ക് പറയാവുന്ന ധാരാളം കാര്യങ്ങൾ. എന്ന് പറഞ്ഞാൽ വേറെ തരത്തിൽ ഏതെങ്കിലും മോശപ്പെട്ട തരത്തിലല്ല ഞാൻ പറയുന്നത്. എനിക്ക് ചില ഷാർപ്പായിട്ടുള്ള സംസാരിക്കുന്ന ശീലം, സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞാൻ വളരെ ഗൗരവപൂർവ്വം ഇടപെട്ടിരുന്ന കാര്യങ്ങൾ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ അതൊക്കെ മാറ്റി വേറൊരു സ്ഥലത്തേക്ക് ഇടപെടുന്നത് ഞാൻ കൊച്ചി ചെല്ലുമ്പോഴാണ്.
ഉം, ഉം. ഉം, ഉം.
കൊച്ചിയിലെ അന്തരീക്ഷം എന്ന് പറയുന്നത് അങ്ങേയറ്റം സർഗാത്മകമായ അന്തരീക്ഷമായിരുന്നു. അവിടെ VM Girija, KV Sarathchandran, Thennal, സർവോപരി അവിടെ വിനോദ മാർട്ടിൻ എന്നൊക്കെ പറയുന്ന സുഹൃത്തുക്കൾ, ഇവരെല്ലാവരും ചേർന്നിട്ട് ആത്തൊരു രാജേഷ്, അങ്ങനെയൊക്കെയുള്ള ആളുകൾ ചേർന്നിട്ട് അതൊരു ഭൂമിയിലെ സ്വർഗമാണെന്ന് പറയാവുന്ന തരത്തിൽ എനിക്ക് അനുഭവപ്പെട്ട ഒരു സ്ഥലമാണ്.
Thennal. ഉം. ഉം,
അവിടെ ഞാൻ ചെല്ലുമ്പോൾ RC ഗോപാലാണ് അവിടുത്തെ സ്റ്റേഷൻ ഡയറക്ടർ.
ഉം.
അദ്ദേഹം പൊതുവെ ഒരു കർക്കശക്കാരനായി അറിയപ്പെട്ടിരുന്ന ആളാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് കേട്ടിരുന്നത്. ഒരുമിച്ച് വർക്കൊന്നും ചെയ്തില്ല, പക്ഷേ ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹമായിരിക്കുന്നു. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം ഈ വാക്കും പൊരുളും എന്ന് പറയുന്ന പരിപാടി വളരെ പോപ്പുലറായിരുന്നു. പക്ഷേ അത് എൻ്റെ സൃഷ്ടിയല്ല കേട്ടോ. അത് ശരിക്കും TK Manojan എന്ന നമ്മുടെ തിരുനെല്ലൂർ സാറിൻ്റെ മകനായിട്ടുള്ള TK മനോജനാണ് അത് നടപ്പാക്കിയിരുന്നത്.
ആഹാ. ഉം, ഉം.
അദ്ദേഹം അത് വാക്കുകളൊക്കെ എടുത്തിട്ട് അതിൻ്റെ എറ്റിമോളജിയൊക്കെ, അതിൻ്റെ വാക്കുകളുടെ വേരൊക്കെ കണ്ടുപിടിച്ച് അസലായിട്ട് ചെയ്തിരുന്ന പരിപാടിയാണ്.
ഉം, ഉം.
അപ്പം ഞാൻ ചെല്ലുമ്പോൾ അതെ ഞാൻ പറയാൻ പറ്റും.
ആ പരിപാടിയെക്കുറിച്ചൊന്ന് പറയാവോ?
അതിനകത്ത് അതുവരെ ചെയ്തിരുന്നത് അറ്റ് റാൻഡം ഒരു വാക്കെടുക്കുക, ആ വാക്കിൻ്റെ അതിൻ്റെ റൂട്ട് പറയുക, അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ നൽകുക എന്ന നിലയിലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ RC Gopal sir എന്നെ അത് ഏൽപ്പിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല. ഞാൻ ധാരാളം വായിക്കുന്നു എന്നൊക്കെ ഉണ്ട്, എഴുതുന്നുണ്ട് ഞാൻ. അതിനകം ഞാൻ കേരളത്തിൽ അത്യാവശ്യം കവികളുടെ ഇടയിലെങ്കിലും കവിയായിട്ട് അറിയപ്പെടുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്കിത് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഏൽപ്പിച്ചിട്ട് കുറച്ചു നാൾ കൂടി ഞാൻ മനോജൻ്റെ സഹായത്തിൽ മുമ്പോട്ട് പോയി. അപ്പോൾ എന്നോട് RC Gopal sir വിളിച്ചു പറഞ്ഞു, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ശ്രീകുമാറിനെ ഏൽപ്പിച്ചത് ശ്രീകുമാർ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിന് കണ്ടുപിടിച്ച ഒരു മാർഗം അതൊരു ശ്രവ്യ നിഘണ്ടുവാക്കുക എന്നുള്ളതാണ്.
അപ്പം ഞാൻ ആ മുതലുള്ള അക്ഷരങ്ങൾ എടുക്കുകയും അതിനകത്തുള്ള വാക്കുകൾ എടുക്കുകയും ആ വാക്കുകളുടെ അർത്ഥം പറയുകയും ആ അർത്ഥത്തോടൊപ്പം ആ വാക്കുകൾ പല കൃതികളിൽ എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നു എന്നൊരു ലെക്സിക്കൺ പോലെ ഒരു സംഭവം ഞാൻ ശ്രവ്യ നിഘണ്ടു എന്നതിന് ഞാനൊരു പേരിട്ടു.
ഉം, ഉം.
വാക്കും പൊരുളും ശ്രവ്യ നിഘണ്ടു എന്ന് പേരിട്ടിട്ട് ഞാൻ എൻ്റെ അപര്യാപ്തത കൊണ്ട് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. പക്ഷേ അത് ഞാൻ പോലും വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് അതിനൊരു വളർച്ചയുണ്ടായി.
ഉം.
അതൊരു one of the most popular programs എന്ന് പറയാവുന്ന വിധത്തിൽ അങ്ങനെ ആയിത്തീർന്നു. CV രാമൻപിള്ളയുടെ കൃതികളിൽ നിന്ന്, അധ്യാത്മരാമായണത്തിൽ നിന്ന്, കൃഷ്ണഗാഥയിൽ നിന്ന്, തകഴിയുടെയും കേശവദേവിൻ്റെയും
വാക്കുകൾ അങ്ങനെയാണ് എടുത്തിരുന്നത് അല്ലേ? ആൽഫബറ്റിക് ഓർഡറിലല്ല?
ആൽഫബറ്റിക് ഓർഡറിൽ തന്നെ, ആൽഫബറ്റിക് ഓർഡറിൽ വാക്കുകൾ എടുത്തിട്ട് അതിന് പറ്റിയ ഈ ഉദ്ധരണികൾ കൃതികൾ വായിച്ച് കണ്ടെത്തുക.
ആ.
അപ്പോൾ ഞാൻ ആ കാലത്ത് എനിക്ക് വീട്ടിൽ വന്നാലും അവിടെ നിൽക്കുമ്പോഴും എനിക്കൊരു സമയം ഫ്രീ ടൈം ഇല്ല എന്ന് പറയുന്ന വിധത്തിൽ ഞാൻ വന്നാൽ ആ ഒറ്റുപാട് അതെനിക്ക് അവിടെ വലിയ ഒരു അംഗീകാരം നേടിത്തന്നു.
ധാരാളം ഹോംവർക്ക് ചെയ്യേണ്ടി വന്നു അല്ലേ? ഉം.
ഞാൻ ശാസ്ത്രീയ സംഗീതവും ലളിതഗാനവും ഒഴികെ ആകാശവാണിയിൽ ഞാൻ നാടൻപാട്ട് ഒഴികെ ബാക്കിയെല്ലാം ഞാൻ ആകാശവാണിയിൽ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയും. അതിന് ഇടയാക്കിയത് ഈ 7 വർഷങ്ങളാണ്. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ അതിനു മുൻപ് എനിക്ക് പ്രോഗ്രാമിൽ കയറാൻ നിർവാഹമില്ലാതെ ഞാൻ മാനസികമായി വിഷമിച്ചു നടന്നിട്ടുള്ള ഒരു കാലത്തിന് പരിഹാരം എന്നോണം എനിക്ക് ലഭിച്ച 7 വർഷങ്ങളായിരുന്നു.
പരിപാടികളുടെ ഒരു വസന്തത്തിലേക്കാണ് താങ്കൾ കടന്നു വന്നത് അല്ലേ?
തീർച്ചയായിട്ടും പരിപാടികളുടെ ഒരു വസന്തകാലം ഉണ്ടായി.
ഉം.
അതിനകത്ത് നാടകങ്ങളൊക്കെ എന്നെ RC Gopal സാറാണ് ഏൽപ്പിക്കുന്നത്.
ഉം, ഉം.
RC Gopal sir ഒരു നാടകം, ഒരു ഫെസ്റ്റിവലിന്, ഒരു റേഡിയോ നാടകോത്സവത്തിന് ഒരു നാടകം എഴുതാൻ ഒരു വലിയ പ്രശസ്തനായ നാടക സംവിധായകനെ ഏൽപ്പിച്ചു, നാടകകൃത്തുവാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം ഏതാണ്ട് ഫെസ്റ്റിവലിനൊരു 2 ആഴ്ച മുമ്പ് സാറിനെ അറിയിച്ചു അയാൾക്ക് എഴുതാൻ പറ്റില്ല.
ഉം, ഉം.
അപ്പോൾ പക്ഷെ KV Sarathchandran സ്ഥലം മാറി കണ്ണൂരേക്ക് പോയി.
ഉം.
അപ്പോൾ റേഡിയോ നാടകോത്സവത്തിൽ ശരത്താണ് അവിടുത്തെ നാടകോത്സവത്തിൻ്റെ, ശരത്തിൻ്റെ നാടകങ്ങളൊക്കെ എന്താണ് അഖില കേരള പ്രശസ്തമായിട്ടുള്ള അതിഗംഭീര നാടകങ്ങൾ.
റേഡിയോ നാടകോത്സവത്തിലേക്കാണല്ലേ?
അപ്പോൾ സാറ് പറഞ്ഞു ആ ഒറ്റ ഉണ്ടായിരുന്നു, പിയാനോ ഉണ്ടായിരുന്നു, അങ്ങനെ വിതയ്ക്കുന്നവൻ്റെ ഉപമ, അങ്ങനെ പല നാടകങ്ങൾ.
ഒറ്റ പോലുള്ള നാടകങ്ങൾ അദ്ദേഹത്തിന്റെ അല്ലേ?
അപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ട് സാർ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ശ്രീകുമാർ നാടകം എഴുതണം. ഞാനിവിടെ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നതിന് മുമ്പും ചുമട് താങ്ങി എന്ന് പറയുന്ന സ്കിറ്റ് എഴുതുന്നുണ്ടായിരുന്നു. അതിന് വേറൊരു പേരിട്ട് ഞാൻ കൊച്ചിയിൽ എഴുതുന്നുണ്ടായിരുന്നു, സ്ഥിരം കഥാപാത്രം. പക്ഷേ വലിയ നാടകം ഞാൻ ജീവിതത്തിൽ എഴുതിയിട്ടേ ഇല്ല. അപ്പോഴാണ് സാർ എന്നെ അത് നിർബന്ധിക്കുന്നത്. അപ്പോൾ ഞാൻ ആ നാടകം എഴുതാൻ ഞാൻ തയ്യാറായി.
ഉം, ഉം.
അത് തയ്യാറായപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, ഒരു പുതിയ കഥ ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ എനിക്ക് എളുപ്പമല്ല. സാറ് പറഞ്ഞു ഏതെങ്കിലും പഴയ കൃതികളെടുത്ത് അഡാപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും എന്നെ ജീവിതത്തിൽ ഹഠാത് ആകർഷിച്ചിട്ടുള്ള, ഞാൻ അങ്ങേയറ്റം മോഹിച്ചു വായിച്ചിട്ടുള്ള, ഇന്നും ഞാൻ വായിക്കുന്ന, എൻ്റെ ഒരു ദർശനമെന്ന നിലയിൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ള ആരോഗ്യനികേതനം ആണ് ഞാൻ എടുത്തത്.
ഉം.
അപ്പോൾ ആരോഗ്യനികേതനം അതേപടി എടുക്കാൻ നിർവാഹം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിലെ കഥാപാത്രങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഒരു നാടകം, ജീവിതത്തിൻ്റെ കൊയ്ത്തുപാഠങ്ങൾ എന്ന പേരിലൊരു നാടകം എഴുതി.
ഉം.
അതിനകത്ത് KPSC ലളിതയാണ് അതിനകത്ത് അത്തർ ബഹുവായിട്ട് അഭിനയിച്ചത്.
താങ്കളും അതിൽ അഭിനയിച്ചിട്ടില്ലേ?
കലാശാല ബാബു. ഞാനൊരു ചെറിയ റോളിൽ അഭിനയിച്ചു. RC സാറാണ് അതിലെ പ്രദ്യോത് എന്ന് പറയുന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. കൊച്ചി ആകാശവാണിയിലെ ചിലരൊക്കെ അഭിനയിച്ചു. ഒരു പരാജയമായില്ല. അതൊരു വിജയമായി എന്ന് പറയുന്നതിനേക്കാൾ അതൊരു പരാജയമായില്ല. കാരണം അതൊരു വലിയ പരീക്ഷണമായിരുന്നു. അതിനകത്ത് അരുവിക്കര വിജയകുമാർ എന്ന് പറയുന്ന തിരുവനന്തപുരത്തുണ്ടായിരുന്ന സുഹൃത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അരുവിക്കരയായിരുന്നു അതിന്റെ സംവിധാന മേൽനോട്ടം വഹിച്ചത്.
ഉജ്ജയിനിയെക്കുറിച്ച്.
ഉജ്ജയിനി വരുന്നത് എന്നോട് RC Gopal സാറിന്റെ ഭാര്യ ലേഖ ഗോപാൽ എന്ന് അവിടെയുണ്ട്. അപ്പൊ ലേഖ എന്നോട് പറഞ്ഞു, അടുത്ത ഫെസ്റ്റിവൽ പ്ലേ വരുമ്പോൾ ശ്രീകുമാർ ഒരു കവിത നാടകമാക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഞാനത് അത്ര കാര്യമാക്കിയില്ല. പക്ഷെ നാടകോത്സവം അടുത്ത് വരുമ്പോൾ ഞാൻ തന്നെ അത് ചെയ്യേണ്ടി വരും. അപ്പോഴത്തേക്ക് RC Gopal sir ട്രാൻസ്ഫറായി, പകരം ബാലകൃഷ്ണൻ കൊയ്യാൽ എന്ന് പറയുന്ന ഡയറക്ടർ വന്നു. അപ്പോൾ ഞാൻ തന്നെ ചെയ്യേണ്ടി വരും എന്നൊരവസ്ഥ വന്നു. അപ്പോഴത്തേക്ക് ജി ഹിരൺ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള പ്രക്ഷേപകൻ, അദ്ദേഹം ഇപ്പോൾ ഇല്ല, നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹം വന്നപ്പോഴത്തേക്ക് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അതിലൊന്നും ആദ്യം ഇൻവോൾവ് ചെയ്തിരുന്നില്ല. അപ്പോഴാണ് ഞാൻ ഈ ONV സാറുമായിട്ട് ഗാഢമായ സൗഹൃദം ഉണ്ടായത്. അപ്പോൾ സാറിനോടൊരു അനുവാദം ചോദിച്ചാലോ? അപ്പോൾ എല്ലാവർക്കും ഒരു ആശങ്കയാണ്, സാറിനെ എല്ലാവർക്കും ഒരു ചെറിയ ഭയം ഉണ്ടായിരുന്നു. എനിക്കുമുണ്ട് ആ ഭയം. അപ്പം ഞാൻ സാറിനോട് ചെന്ന് ചോദിച്ചു, ഉജ്ജയിനി നാടകമാക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. സാറ് ചോദിച്ചു, ആരാണത് എഴുതുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എഴുതാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ശ്രീകുമാർ ഒരു കാര്യം ചെയ്യൂ, നാടകം ഒന്ന് എഴുതിക്കൊണ്ട് തരൂ, എനിക്ക് എന്താണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം ഞാൻ ആദ്യം എഴുതിക്കൊണ്ട് കൊടുത്തു. സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെയാണോ നാടകം എഴുതുന്നത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, ഇതെന്തൊക്കെയാണ് ഈ ശ്രീകുമാർ ചെയ്തിരിക്കുന്നത് ഇതിൽ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പേടിച്ചു പോയി. ഒന്നുകൂടി റീറൈറ്റ് ചെയ്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഞാനത് പിന്നെ പൂർണ്ണമായിട്ടും ഒരു നാടകമാക്കി മാറ്റി അത് എഴുതിക്കൊണ്ടുവരും. സാറിനെ ഏൽപ്പിച്ചപ്പോൾ സാറന്ന് ഇത്തിരി ഒരു അവശതയുള്ള സമയമാണ്. അപ്പോൾ സാർ പറഞ്ഞ ദിവസം ഞാൻ ചെല്ലുന്നു. സാർ അകത്തെ മുറിയിൽ ഷർട്ടൊന്നും ഇടാതെ സാർ ഒരു കസേരയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. സാർ അപ്പോൾ നാടകം വായിച്ചു തീർത്തത്, ആ സ്ക്രിപ്റ്റ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നു സാറിൻ്റെ അടുത്ത്. എൻ്റെ നെഞ്ചിടിക്കുന്നുണ്ടായിരുന്നു. ഇത് സാറ് വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് നാടകമാക്കാൻ പറ്റില്ല എന്നുള്ളതിനേക്കാൾ എനിക്ക് സാറിൻ്റെ അടുത്ത് എനിക്ക് ഇത്രയും നാൾ ഉണ്ടായിരുന്ന ഒരു സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, സാറിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ള സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ തകർച്ച കൂടി ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സാറ് വായിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നന്നായിട്ടുണ്ട് ശ്രീകുമാറെ എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ ജീവിതത്തിലെ വലിയ പുരസ്കാരങ്ങളിൽ ഒന്ന്.
ഒരു വലിയ ബഹുമതിയല്ലേ അത്?
സാറിൻ്റെ മകൻ രാജീവ് ONV തന്നെയാണ് സംഗീതം പകർന്നത്.
സംഗീതം.
അത് ഒരു സംഗീത നാടകം പോലെയാണ് ചെയ്തത്. പക്ഷേ അത് ഗംഭീര നാടകമായി. അതിലെ കാളിദാസനായിട്ട് അഭിനയിച്ചത് തൃശ്ശൂർ ഡ്രാമ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു വലിയ കലാകാരനായിരുന്നു അത് ചെയ്തത്. പിന്നീടാണ് C Radhakrishnan സാറിൻ്റെ ഒരു പളനിയുടെ വഴി എന്ന് പറയുന്ന ഒരു കഥ, ചെറുകഥ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അന്ന് TT പ്രഭാകരനായിരുന്നു അവിടുത്തെ സ്റ്റേഷൻ ഡയറക്ടർ. ഈ കഥ തിരഞ്ഞെടുത്തിട്ട് ഞാൻ C Radhakrishnan സാറിനെ വിളിച്ച് സംസാരിച്ചു. സാറ് സമ്മതിച്ചു. ഇതുപോലെ തന്നെ സമാനമായ ഒരു അനുഭവം, ഞാനത് നാടകമാക്കുന്നു. അതിൽ ഞാൻ പുതിയൊരു കഥാപാത്രത്തെ ചേർത്തു, സാറിൻ്റെ കഥയിലില്ലാത്ത അതിക്രൂരമായൊരു പോലീസ് മർദ്ദനം, ഒരു നിരപരാധിയായിട്ടുള്ള ഒരാളെ മർദ്ദിച്ച് പോലീസ് മർദ്ദനത്തിൽ അയാൾ മരിച്ചു പോകുന്നതാണ് ആ നാടകം. ഒരു പുതിയ കഥാപാത്രത്തെ കൂടി ചേർത്ത് ആ നാടകം എഴുതിയിട്ട് ഞാൻ സാറിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ സാറ് പറഞ്ഞു, ശരിക്കും ഈ കഥാപാത്രം പണ്ടേ ഉണ്ടായാൽ നന്നായിരുന്നു എന്ന് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ജയമോഹൻ, അത് മറ്റൊരു അതെ അതെ അതെ.
അത് മറ്റൊരു അംഗീകാരമല്ലേ? രചയിതാവ് തന്നെ അങ്ങനെ പറയുമ്പോൾ
മറ്റേ ജയമോഹൻ എന്ന് പറയുന്ന വളരെ പ്രതിഭാശാലിയാണ് അദ്ദേഹം. അദ്ദേഹവും TC Indira എന്ന് പറയുന്ന അവർ രണ്ടുപേരും ചേർന്നാണ് സംവിധാനം ചെയ്തത്. സംവിധാനം ചെയ്തത് ഞാനല്ല. അതിൽ നമ്മുടെ നടൻ സിദ്ദിഖിൻ്റെ ജ്യേഷ്ഠൻ മജീദ് കൊല്ലയിൽ എന്ന് പറയുന്ന അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ സിനിമകളിലൊക്കെ വളരെ സജീവമായിട്ടുള്ള കോഴിക്കോട് കൊച്ചി ആകാശവാണിയിലെ അസൈൻമെന്റിൽ പ്രവർത്തിച്ചിരുന്ന അനൗൺസർ, റെയിൻബോയിൽ പ്രവർത്തിക്കുന്ന സജീവ് ഉണ്ടായിരുന്നു. അതിലെ നായക കഥാപാത്രത്തോട് പഴനിക്ക് ശബ്ദം കൊടുത്തത് ഈ ബാഹുബലിയിലൊക്കെ ബാഹുബലിക്ക് ശബ്ദം മലയാളത്തിൽ കൊടുത്തിരുന്ന അരുൺ എന്ന് പറയുന്ന ആളാണ്.
ഉം, ഉം.
അപ്പോൾ അതൊരു വലിയ വിജയമായിരുന്നു ആ നാടകം. പിന്നെയും സംവിധാനങ്ങളൊക്കെ നമ്മൾ ചെയ്തു. ഞാനും ഹിരണും കൂടെ ചേർന്ന് കുറേ നാടകങ്ങളൊക്കെ അവിടെ ചെയ്തു. ധാരാളം പ്രവർത്തനങ്ങൾ അവിടുത്തെ എല്ലാ തീർച്ചയായിട്ടും.
എന്തുകൊണ്ടും ഒരു സംതൃപ്തമായ ഒരു പ്രക്ഷേപണ ജീവിതമായിരുന്നു അല്ലേ?
പിന്നെ VM ഗിരിജയെ പോലെ ഒരാളുമായിട്ടുള്ള പരിചയം, എന്താണ് ആരോടും പരിഭവമില്ലാതെ അനസൂയ വിശുദ്ധമായിട്ടുള്ളൊരു ബന്ധം.
ഉം. അത് ഈ VM Girija എന്ന് പറയുന്നത് CR Neelakantan, പരിസ്ഥിതി പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ.
അതെ, CR നീലകണ്ഠന്റെ സഹധർമ്മിണിയാണ്. ഗിരിജ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു വലിയ ഒരു വലിയ എല്ലാവരെയും പ്രചോദിപ്പിക്കുന്ന ഒരാളായിരുന്നു. എന്നെ കവിതയിലൊക്കെ ഗിരിജ ധാരാളം സഹായിച്ചിട്ടുണ്ട്. ഗിരിജ എൻ്റെ കവിതകൾ വായിക്കുക, അതിനെക്കുറിച്ച് അഭിപ്രായം പറയുക, ചിലപ്പോഴൊക്കെ കവിതകൾ നിരസിക്കുക, ഇത് തീരെ കവിതയില്ല എന്ന് പറഞ്ഞിട്ട് പോവുക, എൻ്റെ കവിതകളെടുത്ത് പത്രാധിപന്മാർക്ക് അയച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ഞാൻ പോലും അറിയാതെ അതൊക്കെ ചെയ്യുക.
ഉം, ഉം,
അങ്ങനൊന്നും എനിക്കതൊക്കെ ആദ്യത്തെ അനുഭവമായിരുന്നു കേട്ടോ.
ഉം,
എൻ്റെ അതങ്ങനെ ഒരു തരത്തിൽ ഗിരിജയാണ് എന്നെ മോൾഡ് ചെയ്തതിൽ ഒരാളെന്ന് പറയാം. മാർട്ടിൻ, വിനോദ് തുടങ്ങിയിട്ടുള്ള സുഹൃത്തുക്കൾ. അങ്ങനെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ വ്യക്തിപരമായി ഞാൻ എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലായി കൊച്ചിയിൽ എൻ്റെ സഹപ്രവർത്തകരായിരുന്ന അസൈൻമെൻറ്റിൽ എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള ധാരാളം ആൺകുട്ടികളും പെൺകുട്ടികളും, അവരൊക്കെ ഗാഢമായ സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന ആളുകളും അങ്ങനെ വ്യക്തിബന്ധം പുലർത്തി.
ഉം,
ബാലകൃഷ്ണൻ കൊയ്യാലിൻ്റെ നേതൃത്വം വളരെ സജീവമായ നേതൃത്വമായിരുന്നു.
ഉം,
അപ്പോൾ ആകാശവാണിയുടെ കൊച്ചിയുടെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന സമയമാണ്. എല്ലാ പ്രതിമാസം പ്രഭാഷണ പരമ്പര, പ്രതിമാസ പ്രഭാഷണ പരമ്പര, നിരവധി സ്ഥലത്ത് നാടൻ കലകൾ അങ്ങനെ നടക്കുന്ന സമയമാണ്.
ഉം,
അദ്ദേഹം ഇതുപോലെ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ മിടുക്കനായിട്ടുള്ള ഒരാളാണ്. ആ കാലത്ത് നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് സംഘാടനം പഠിക്കുക, കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, നന്നായി മനുഷ്യരെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അവരെല്ലാം ചേർന്നിട്ട് മോൾഡ് ചെയ്തെടുത്ത ഒരു വ്യക്തിത്വത്തെ എൻ്റെ ജീവിതത്തെ പാടെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരനുഭവം എനിക്ക് കൊച്ചിയിൽ നിന്നുണ്ടായി. ആ അനുഭവത്തോടുകൂടി ഞാൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്നത്.
ഉം, ഉം.
ഞാൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്നത് പഴയ ആളായിട്ടേ അല്ല, ഞാൻ പുതിയൊരാളായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ അത്രയും എൻ്റെ മനസ്സിന് പരിവർത്തനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ സമയത്തല്ലേ സ്വരക്കൂട്ട് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം?
അതെ, ആ സാംസ്കാരിക സംഘടന ഉണ്ടാക്കി, അത് പറയാൻ വരികയായിരുന്നു ഞാൻ.
അതെ. ഉം, ഉം,
അപ്പോൾ ബാലകൃഷ്ണൻ കൊയ്യാളുടെ നേതൃത്വത്തിലാണ് അത് ഉണ്ടാക്കുന്നത്.
ഉം, ഉം,
എൻ്റെ ഒരു പുസ്തകം ഏഴാം ജില്ലയിലെ വരാന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം നമ്മൾ ചങ്ങമ്പുഴ പാർക്കിൽ വെച്ച് നടത്തുമ്പോൾ ഉണ്ടായ ഒരു ആശയത്തിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്.
ഉം, ഉം.
പ്രതിമാസം പരിപാടികൾ നടത്തുക, അവിടുത്തെ അസൈനീസും പ്രോഗ്രാം സ്റ്റാഫും കുറച്ച് അഭ്യുദയകാംക്ഷികളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇപ്പോഴും അതെല്ലാ മാസവും നടക്കുന്നത്.
തുടർന്ന് വന്നു.
ഞാൻ ഈ തിരുവനന്തപുരത്ത് വന്നിട്ടും എല്ലാ മാസവും ഞാൻ എനിക്ക് പറ്റുന്ന വളരെ അപൂർവ അസൗകര്യങ്ങൾ ഉള്ളപ്പോൾ ഒഴികെ എല്ലായ്പ്പോഴും ഞാൻ ഇപ്പോഴും പ്രതിമാസം അവിടെ പോകും, പാർക്കിൽ പോകും.
ഉം, ഉം. ഈ ചങ്ങമ്പുഴ പാർക്കിൽ വെച്ച് തന്നെയാണ്. ആ.
ഞാൻ അവിടെ ധാരാളം പ്രസംഗങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, പ്രഭാഷണങ്ങളൊക്കെ.
ഉം.
അപ്പോൾ അതിനൊന്നും അല്ലാതെയും ഞാൻ പോകും. കൊച്ചിയിൽ എനിക്ക് അങ്ങനെയും കൂടെ അവസരം ലഭിച്ചിട്ടുണ്ട്. ഞാൻ SNDP library Kalady, Muraleedharan എന്ന് പറയുന്ന വളരെ അർപ്പിത മനസ്കനായിട്ടുള്ള ലൈബ്രറിയാണ്. അങ്കമാലിയിലൊരു സ്ഥലത്ത് മത സൗഹാർദ്ദത്തെക്കുറിച്ചോ മതേതരത്വത്തെക്കുറിച്ചോ മറ്റോ പ്രസംഗിക്കുന്ന കേട്ടിട്ട് ഇറങ്ങി വരുമ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് ഒരു സാറിനെ കൊണ്ടൊരു 5 ദിവസത്തെ പ്രസംഗം കണ്ടിന്യൂസ് ആയിട്ട് നടത്തിക്കണം എനിക്കെന്ന് പറഞ്ഞിട്ട് 5 കവികളെക്കുറിച്ച് ഞാൻ 5 പ്രഭാഷണങ്ങൾ എല്ലാ തുടർച്ചയായി 5 ദിവസങ്ങൾ.
തുടർച്ചയായി 5 ദിവസം.
അത് കഴിയുമ്പോൾ തൃക്കാക്കര സാംസ്കാരിക കേന്ദ്രം എന്ന് പറയുന്ന സ്ഥലത്തെ അന്ന് അവിടുത്തെ ഭരണാധികാരികളായിട്ടുള്ള പോൾ സാറ്, പിന്നെ ACK Nair, അവിടെ ഹേമ ടി തൃക്കാക്കര എന്ന് പറയുന്ന കവി ഉണ്ടായിരുന്നു. അപ്പോൾ ഹേമ എല്ലാ ദിവസവും എറണാകുളത്തുനിന്ന് ഹേമയും ഹസ്ബൻഡും എല്ലാം കൂടെ എല്ലാ ദിവസവും എൻ്റെ കൂടെ ഈ പ്രസംഗം കേൾക്കാൻ കാലടിയിൽ വരുമായിരുന്നു. അപ്പോൾ അവരതുകൊണ്ട് 5 കവിതകളെക്കുറിച്ചുള്ള 5 പ്രഭാഷണങ്ങൾ തൃക്കാക്കരയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ശ്രീകുമാർ മുഖത്തല എന്ന് പറയുന്ന ഒരു പ്രക്ഷേപകൻ കൂടുതൽ അറിയപ്പെട്ടത് കൊച്ചി നിലയത്തിൽ ജോലി ചെയ്ത സമയത്ത് തന്നെയാണല്ലേ?
കൊച്ചി നിലയത്തിൽ ജോലി ചെയ്യുമ്പോഴാണ്. അല്ലാത്ത സമയത്ത് ഞാൻ അറിയപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു പ്രക്ഷേപകൻ എന്ന നിലയിൽ ഞാൻ പ്രക്ഷേപകനാവുന്നത് കൊച്ചി ആകാശവാണിയിൽ വെച്ചാണ്.
ഉം. ഉം ഉം.
എൻ്റെ പ്രക്ഷേപണ ജീവിതത്തിന് പകുതി കഴിഞ്ഞിട്ട് 15ഓ 16ഓ വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ശരിയായിട്ടൊരു പ്രക്ഷേപകനാവുന്നത്. അതുവരെ എനിക്ക് സജീവമായ ഒരു ഇടപെടൽ പ്രക്ഷേപണത്തിലുണ്ടായിരുന്നില്ല. പക്ഷെ അതെന്നെ പാടെ മാറ്റിമറിച്ചു, എൻ്റെ വ്യക്തി ജീവിതത്തെ മാറ്റിമറിച്ചു, എൻ്റെ കാഴ്ചപ്പാടിനെ മാറ്റിമറിച്ചു. ഞാൻ പ്രഭാഷകൻ എന്ന നിലയിൽ ഒരു പക്ഷേ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അത് കൊച്ചി കാരണമാണ്. ഞാൻ കൊച്ചിയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ നിരന്തരമായി പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ചങ്ങമ്പുഴ പാർക്കിൽ എത്രയോ തവണ, കൊച്ചി പബ്ലിക് ലൈബ്രറിയിൽ എത്രയോ തവണ. അതിനൊക്കെ എനിക്ക് അവസരങ്ങൾ ലഭിക്കുമ്പോഴാണല്ലോ ഒരാൾ അങ്ങനെ ആയിത്തീരുക.
അതെ. ഉം ഉം.
അതിനൊക്കെ ധാരാളം അവസരങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് പറയാനുള്ളത്. അത് കഴിഞ്ഞാണ് തിരുവനന്തപുരത്തേക്കുള്ള വരവ്.